കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാവരും സ്വാഗതം ചെയ്തല്ലേ? നമുക്ക് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചല്ലേ ജോയ്ക്കാൻ ആരംഭിക്കേണ്ടത്, അല്ലേ? ജോയ്ക്ക് പ്രാർത്ഥിച്ചു തരാമോ? ഓക്കെ, ഒന്ന് പ്രാർത്ഥിച്ചു.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ
പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ.
വന്നു വസിക്കണമേ.
വന്നു വസിക്കണമേ.
ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
കർത്താവായ ഈശോയെ, വേഗം വരണമേ.
കർത്താവായ ഈശോയെ, അങ്ങ് വേഗം വരണമേ.
ഈശോയെ, ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോയെ, ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. അപ്പൊ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട് നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്?
രണ്ട് എപ്പിസോഡിലായോ?
ആ രണ്ട് എപ്പിസോഡ് കഴിഞ്ഞുള്ളൂ അല്ലേ?
ഇത്
മൂന്നാമത്തെ എപ്പിസോഡാണ്. എന്താ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ജോയ്ക്ക്?
നമ്മൾ വചനങ്ങൾ പറയായിരുന്നു.
ഏത് സുവിശേഷത്തിലാണ് വചനം പറഞ്ഞത്?
യോഹന്നാൻ.
യോഹന്നാൻ സുവിശേഷം. എത്ര വചനം പറഞ്ഞറിയാവോ?
ഇന്ന് ഞാൻ പറയുന്നത് 21 വചനം.
അല്ല, അത് അല്ല.
അല്ല, അത് കഴിഞ്ഞ നേരത്തെ.
കഴിഞ്ഞ എത്ര എണ്ണം വരെ പറഞ്ഞേക്ക്? ഇപ്പത്തെ ലാസ്റ്റ് എത്ര വരെ പറഞ്ഞു നമ്മള്?
ലാസ്റ്റ് നമ്മൾ 14 വരെ.
14 വരെ പറഞ്ഞല്ലേ?
ആ.
ഓക്കെ.
ഇപ്പൊ നമ്മൾ 15 15 തൊട്ട് 21 വരെ.
ഇനി ഒന്ന് പറയാൻ കൂട്ടുകാരെ, നമ്മൾ ഓരോ
അടുത്ത പ്രാവശ്യം വരുമ്പോ ഞങ്ങൾ മത്തായി ആയിരിക്കും.
ആ, അതെ അതെ, ഈ ആഴ്ച ഈ ആഴ്ച കൊണ്ട് യോഹന്നാൻ സുവിശേഷം തീരും.
21 വരെ ഉള്ളൂ യോഹന്നാന്റെ
അപ്പൊ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഓരോ ആഴ്ചയിലും 7 വചനം വെച്ച്, അങ്ങനെ പറയുമ്പോൾ ഒരു ദിവസം ഒരു വചനം വെച്ച് അല്ലേ? ഒരു വചനം വെച്ച് പഠിക്കുക എന്നുള്ളതാണ്. ജോയാക്കിനെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജോയാക്കിൻ ദിവസങ്ങളെ കുറച്ച് ക്ഷീണമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ജോയാക്കിന് ഇപ്രാവശ്യം പ്രാർത്ഥിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളിത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഇങ്ങനെ ഇമാക്കുലയുടെ ഒക്കെ ഇങ്ങനെ ഓരോ വചനം പഠിക്കുന്നത് പോലെ ഇത് കേൾക്കുന്ന നിങ്ങളും ഓരോ വചനം പഠിക്കണം. എന്നിട്ട് ഓരോ വചനം പഠിച്ച് പഠിച്ച് ഒരു വർഷം ആകുമ്പോഴേക്ക് എത്ര വചനം പഠിക്കും? 360 വചനം, 365 വചനം. ഒരു വർഷത്തിൽ എത്ര ദിവസമല്ലേ ഉള്ളേ?
പക്ഷെ ചില ഇയേഴ്സിലൊക്കെ അങ്ങനെയല്ല.
ആ, ഒരു വർഷം, ആദ്യ വർഷം 4 വർഷം കൂടുമ്പോൾ ഒന്ന് കൂടുതൽ വരും. ഓക്കെ, അപ്പോൾ നമുക്കധികം കാര്യങ്ങൾ പറഞ്ഞ് നിൽക്കാതെ നമുക്ക് വചനം പങ്കുവെക്കുന്നതിലേക്ക് പോകാം. ദൈവവചനം വെളിപാട് പുസ്തകം പറയുന്നുണ്ട്, ദൈവത്തിന്റെ വചനം പറയുന്നവരും കേൾക്കുന്നവരും അത്
അപ്പൊ പറഞ്ഞില്ലായിരുന്നു ഉൽപ്പത്തിയുടെ ഒന്നേന്ന് ഞാൻ പറയുന്നു.
ആ കൊച്ചിന് അറിയാലോ വചനം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന് പിന്നെ വെളിപാട് പുസ്തകം പറഞ്ഞിരിക്കുന്ന വചനം പറയുന്നവരും കേൾക്കുന്നവരും ജീവിക്കുന്നവരും അനുഗ്രഹിക്കപ്പെടുന്ന പറയുന്നത്. വചനം നമ്മൾ അതാ പ്രത്യാശ തന്നെ വേണ്ടത്.
ജീവിക്കുകയും ചെയ്യണം. നമ്മള് ചുമ്മാ പറഞ്ഞിട്ട് പോരാ, ഇങ്ങനെ ജീവിക്കുകയും ചെയ്താലേ ഉള്ളൂ.
അതുകൊണ്ട് പ്രയോജനമുള്ളൂ. യാക്കോബ് ലേഖനത്തിലെ ഒന്നാം അധ്യായത്തിന്റെ 22-ാമത്തെ വചനം എങ്ങനെയാണ്? വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ വചനം അനുവർത്തിക്കുന്നവർ കൂടിയാകുക. അപ്പോൾ വചനം കേൾക്കണം, അതോടൊപ്പം നമ്മൾ വചനം ജീവിക്കണം എന്ന് പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ജോയക്കം പറഞ്ഞ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വചനം എന്താ വചനം?
അതിൽ ദൈവം ആകാശവും സൃഷ്ടി ഉൽപ്പത്തി 1:1.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഒത്തിരിയേറെ അർത്ഥങ്ങളുള്ള ഒരു
അപ്പ ഈ ആദ്യം ഉദ്ദേശിക്കുന്നത് ഒരർത്ഥം എന്ന് പറഞ്ഞ പോലെ ഉണ്ട്.
എന്താണ് ആദ്യം ഉദ്ദേശിക്കുന്നത്? ആരെ ഉദ്ദേശിക്കുന്നത്?
ഈശോ.
ഈശോയെ ഉദ്ദേശിക്കുന്നത്.
പിന്നെ ആ പരിശുദ്ധാത്മാവിനെ ഉദ്ദേശിച്ച അടുത്ത വചനത്തിന്റെ അർത്ഥം എന്താ പറയുന്നത്?
ഉണ്ട്. പിന്നെ ജലത്തിന് മീതെ ദൈവത്തിന്റെ ചൈതന്യം ചലിച്ചുകൊണ്ടിരുന്നു.
ചൈതന്യം,
ചൈതന്യം പരിശുദ്ധാത്മാവ്. ദൈവം സൃഷ്ടിച്ചതും പിതാവിനെ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം 1:1 ആരംഭിക്കുന്നത് പരിശുദ്ധ നമ്മൾ നേരത്തെ ഒരു എപ്പിസോഡ് ചെയ്തതാണ് അല്ലേ?
ത്രിത്വത്തെ കുറിച്ച്. ആ എപ്പിസോഡ് ചെയ്തതാ
ഓക്കെ, എന്നാൽ നമുക്ക് പറഞ്ഞതുപോലെ വചനത്തിലേക്ക് വരാം.
തോന്നുന്നു.
15-ാമത്തെ വചനം തൊട്ടല്ലേ പഠിക്കാനുള്ളത്?
അത് പഠിക്കണം.
പറയും പഠിച്ചിരിക്കുന്നു. ഓക്കെ, പറഞ്ഞോളൂ.
ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എന്നിൽ ഫലം തരാത്ത എല്ലാ ശാഖകളെയും അവിടുന്ന് നീക്കി കളയുന്നു. ഫലം തരുന്നതിനെയോ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊഴിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാൻ 15:1-2.
വിശുദ്ധ യോഹന്നാൻ 15:1-2 വചനങ്ങൾ.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. വിശുദ്ധ യോഹന്നാൻ 16:23.
വിശുദ്ധ യോഹന്നാൻ 16:23. 17-ാമത്തെ വചനം.
ഇതാണ് നിത്യജീവൻ, ഏക സത്യ ദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശു ക്രിസ്തുവിനെയും അവർ അറിയുക. വിശുദ്ധ യോഹന്നാൻ 17:3.
വിശുദ്ധ യോഹന്നാൻ 17:3. 18-ാമത്തെ.
എൻ്റെ രാജ്യം ഐഹികമല്ല. ആയിരുന്നെങ്കിൽ ഞാൻ യഹൂദർക്ക് ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ എൻ്റെ സേവകർ പോരാടുമായിരുന്നു. എന്നാൽ എൻ്റെ രാജ്യം ഐഹികമല്ല. വിശുദ്ധ യോഹന്നാൻ 18:36.
വിശുദ്ധ യോഹന്നാൻ 18:36.
36.
19.
യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തമായി സ്വീകരിച്ചു. വിശുദ്ധ യോഹന്നാൻ 19:26-27.
വിശുദ്ധ യോഹന്നാൻ 19:26, 27. 20.
യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. വിശുദ്ധ യോഹന്നാൻ 20:21.
വിശുദ്ധ യോഹന്നാൻ 20:21. The last 21.
അത്രേ ഉള്ളൂ. ഒരു 21 കൂടെ.
ഇരുപത്തി ലാസ്റ്റ് വചനം.
സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോകുകയും ചെയ്തിരുന്നു. പ്രായമായപ്പോൾ നീ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. വിശുദ്ധ യോഹന്നാൻ 21:18.
ഹല്ലേലൂയ. ഇന്നത്തെ അല്പം ദൈർഘ്യമുള്ള അല്ലേ വലിപ്പമുള്ള വചനങ്ങളായിരുന്നു. അപ്പോൾ ഇല്ല, നല്ല പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു. അങ്ങനെ നമ്മൾ പോലും അറിയാതെ ഓരോ വചനം പഠിക്കുമ്പോഴും വചനം ഈശോ തന്നെയല്ലേ. അങ്ങനെ ഈശോ നമ്മളിൽ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോലും അറിയാം നമ്മൾ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ അപ്പൊ പറഞ്ഞില്ലായിരുന്നു വചനം മുമ്പ് 50.
നമുക്ക് 50 വചനമായി കഴിയുമ്പോൾ 50 വചനം ഒരുമിച്ചൊരു എപ്പിസോഡ് ചെയ്യാം, അല്ലേ? ഓക്കെ. പരിശുദ്ധാത്മ നമ്മളെ സഹായിക്കട്ടെ കേട്ടോ. അപ്പോൾ ജയക്ക് നമുക്ക് അവസാനം ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം, അല്ലേ?
ഈശോ, ഞാനങ്ങ് സ്നേഹിക്കുന്നു.
ഈശോയെ അങ്ങയെ സ്നേഹിക്കുന്നു.
ഈശോ, ഞാൻ മുഴുവനായി അങ്ങയുടേതാണ്.
ഈശോയെ ഞാൻ മുഴുവനായി അങ്ങയുടേതാണ്.
എന്നെ ഒരു വിശുദ്ധനാക്കണേ.
എന്നെ ഒരു വിശ്വസ്തനാക്കണമേ.
എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണേ.
എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണമേ.
ആമേൻ.
ആമേൻ.
ഈശോ മറിയ യോസഫേ,
ഈശോ മറിയം യോസേപ്പേ, എന്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ.
എന്റെ ആത്മാവിന് കൂട്ടായിരിക്കണം. ഉണ്ണിയേശുക്ക് ചക്രയുമ്മ.
ഉണ്ണീശോയ്ക്ക് ചക്രയുമ്മ.
മാതാവിന് ചക്രയുമ്മ.
മാതാവിന് ചക്രയുമ്മ.
ഔസേപ്പിതാവിന് ചക്രയുമ്മ.
യോസേപ്പിതാവിന് ചക്രയുമ്മ.
വിശുദ്ധർക്ക് മാലാഖമാരെ പ്രിയപ്പെട്ട കാൽമാലയും ചക്രയുമ്മ.
വിശുദ്ധർക്കും മാലാഖമാർക്കും പ്രിയപ്പെട്ട കാവൽമാലായ്ക്കും ചക്രയുമ്മ. ഹല്ലേലൂയ.